അങ്ങനെ ഒരു ചേഞ്ചും കൂടി വരുത്താൻ പോവാട്ടോ സഖിക്ക്. സഖിനെ സിറ്റ് ഔട്ടിൽ നിന്ന് പതിയെ ഒന്ന് മാറ്റം വരുത്താൻ വേണ്ടി പോവാണ്. അതിൻ്റെ ഭാഗങ്ങളാണ് ഈ കട നോക്കുക, ഫുള്ള് വലിച്ചു വാരി നിരത്തിയിട്ടേക്കാണ്. ഇവിടെ റൂമിലേക്ക് മാറ്റാമെന്നാണ് വിചാരിക്കണേ. സിറ്റ് ഔട്ടിൽ തന്നെ ഇരിക്കുന്ന സമയത്ത് നമുക്ക് കസ്റ്റമർ വരുന്ന സമയത്തും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. സ്പേസ് കുറവാണ്. കുറച്ച് രണ്ട് മൂന്ന് പേരൊക്കെ ഒരുമിച്ച് വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് സിറ്റ് ഔട്ടിലാകുമ്പോൾ അവരെ നിർത്താനും മെഷർമെൻറ്റ് എടുക്കാനും പിന്നെ അവരോട് അവർക്ക് ഇട്ട് നോക്കുന്നതും ഒക്കെ ഭയങ്കര പാട്. പിന്നെ ഡ്രസ്സ് ചേഞ്ച് നമ്മൾ റൂമിൽ തന്നെ ആകുമ്പം അതൊരു ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുന്നു. നമുക്ക് അത്യാവശ്യം കസ്റ്റമറും ഉണ്ട്. അപ്പോൾ പിന്നെ നമ്മൾ വിചാരിച്ചു സിറ്റ് ഔട്ടിൽ നിന്ന് സഖിയെ പതിയെ നമുക്ക് റൂമിലേക്ക് സെറ്റ് ചെയ്യാം, മെഷീനും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ എടുത്തിട്ടിട്ട് സെറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കുറേ ആയിട്ട് വിചാരിക്കുന്നുണ്ടായി, പക്ഷേ അങ്ങനെ റൂം ഒഴിയണമല്ലോ എന്നുള്ളൊരു വിഷമം കാരണം അത് ചെയ്യാണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഇപ്പം എന്തായാലും അത് വേണ്ടാന്ന് വിചാരിച്ചു. എന്നിട്ട് പിന്നെ ഞങ്ങൾ ഇങ്ങനെ മാറ്റാനുള്ള പരിപാടികളൊക്കെ ഇതാക്കിയിട്ടോ. ബെഡ് ഉരുട്ടി വയ്യാണ്ട് കിടക്കണ മേമേനെയാണ് കാണണത്. അപ്പോൾ കംപ്ലീറ്റ് റൂമിലുള്ള സാധനങ്ങളൊക്കെ മാറ്റിയിട്ടോ. അച്ചാച്ചയും അവളും കൂടിയിട്ട് ആ കട്ടിലിൻ്റെ, അത് ഫാമിലി കോട്ടിൻ്റെ കട്ടിലാണ്, അപ്പോൾ അതിൻ്റെ ഫുൾ കാലൊക്കെ അഴിച്ച് മാറ്റാണ്. അലമാരയൊക്കെ ആദ്യം തന്നെ മാറ്റി അപ്പം തൊട്ടപ്പുറത്ത് അകത്തൊരു റൂമുണ്ട്, അപ്പോൾ അതിലേക്കും അതിനെയൊക്കെ മാറ്റി അവിടെ സെറ്റ് ചെയ്തു. പിന്നെ അതിലുള്ള തുണികൾ സാധനങ്ങളൊക്കെ അതിലങ്ങോട്ട് മാറ്റിയെടുത്തു. ഇനി ഈ കട്ടിലും കൂടി മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റൂം ഫ്രീ ആവും. പിന്നെ വൈറ്റ് വാഷ് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ തൽക്കാലം അതൊന്നും ഇല്ല. ജസ്റ്റ് ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം, പിന്നെ ബാക്കി പടിപടിയായിട്ട് ചെയ്തെടുക്കാമെന്ന് വിചാരിക്കണു. അപ്പോൾ ഏകദേശം റൂമിലത്തെ സാധനങ്ങളൊക്കെ ഒഴിവാക്കിയൊക്കെ ക്ലീൻ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടിയിരുന്നൊരു മിററായിരുന്നു. സിറ്റ് ഔട്ടിൽ ചെറുതാണ് ഉള്ളത്, അതിന് ഇങ്ങോട്ട് വെച്ചാലും അതൊരു ഭംഗി ഉണ്ടാവില്ല. പിന്നെ റൂമിൽ അന്ന് അലമാരയുള്ള സമയത്ത് നമ്മൾ അതായിരുന്നു യൂസ് ചെയ്തിരുന്നത്. അപ്പോൾ എന്തായാലും ഇത്തിരി നീളത്തിൽ ഒരെണ്ണം വേണം. അപ്പോൾ നമ്മൾ ഒരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അപ്പോൾ അത് സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടൊരു ബായിയാ, ഷോപ്പിൽ തന്നെ ബായിനെ ഞങ്ങൾ കൊണ്ടുവന്നിട്ടാട്ടോ സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ മിററൊക്കെ സെറ്റ് ചെയ്ത് തന്നു കേട്ടോ ബായി, അടിപൊളിയായിട്ട് സെറ്റൊക്കെ ചെയ്ത് തന്നു, ഒക്കെ നല്ല പക്കയായിട്ട് കിട്ടി. അതും കൂടിയൊക്കെ വന്നപ്പം ശരിക്കും റൂമിൻ്റെ ലുക്കൊക്കെ മാറി കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട്. പക്ഷേ അടിയിലൊക്കെ ഇങ്ങനെ പെയിൻറ്റ് പൊളിഞ്ഞ് പൊളിഞ്ഞ് പോയിട്ട് അതിൻ്റെ അപാകതകളൊക്കെ ഉണ്ട്. തറയിലൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഇതൊക്കെ ഉണ്ട്. അതൊക്കെ പിന്നെ ഇനി ഞങ്ങൾ വഴിയെ പതിയെ ചെയ്തെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പം അതൊന്നും ചെയ്യണില്ല. തൽക്കാലം മെഷീനൊക്കെ ഇട്ട് ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തെടുത്തിട്ട് നമുക്ക് വർക്കും കാര്യങ്ങളും ഉണ്ട്. അപ്പോൾ അത് ഇപ്പുറത്ത് നമ്മൾ ഇങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ച് മാറ്റൽ നിരത്തിലായതുകൊണ്ട് വർക്കും മര്യാദയ്ക്ക് നടത്താൻ പറ്റില്ലല്ലോ. അപ്പോൾ അതും പെൻഡിങ്ങാണ്. അപ്പോൾ കുറേ ദിവസത്തേക്ക് ഇങ്ങനെ നമുക്ക് ഗ്യാപ്പിട്ട് പോകാൻ പറ്റില്ല. അങ്ങനെ അതൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഫുള്ള് കംപ്ലീറ്റ് നല്ല അടിപൊളിയായി. ഇത് ഞങ്ങളുടെ എന്താ പറയുക, ചില സമയങ്ങളിൽ രാത്രിയിൽ കല്യാണ വർക്കൊക്കെയുള്ള സമയത്ത് ഞങ്ങളിരുന്ന് കഥ പറയണതാണ്. എല്ലാവരും ഉണ്ട്, അച്ചാച്ചി, അമ്മയും, അപ്പുറത്തെ ജിഷാൻ്റെയും എല്ലാവരും ഉണ്ട്. പിന്നെ നമ്മൾ റൂമൊക്കെ എന്തായാലും മാറ്റിയതല്ലേ, അപ്പോൾ ഫുള്ളൊരു ക്രിസ്മസിൻ്റെ വൈബിലേക്ക് എത്തിച്ചു. അതായത് കുറച്ച് ഭയങ്കര കാര്യമായിട്ടല്ല, ചെറിയ തോതിലുള്ള ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻസൊക്കെ ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ റൂമിലും കസ്റ്റമർ വരുന്ന സമയത്തൊക്കെ അവർക്കൊരു ക്രിസ്മസിൻ്റെ വൈബ് കിട്ടിക്കോട്ടെ എന്നൊരു കൺസെപ്റ്റിൽ ഫുള്ളും ചെറിയ ചെറിയ മാലകളും ഇതൊക്കെ ഇട്ടിട്ട് ചെറിയ ചെറിയ അലക്കുലത്തുകളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാണിപ്പോൾ ഫൈനലി ഉള്ള സഖി കേട്ടോ. അതായത് ഇങ്ങനെ ആക്കി എടുത്തു നമ്മൾ. സെറ്റ് ഇപ്പോഴാണൊന്ന് സെറ്റായത്. ഇനി ഇടയ്ക്കിടയ്ക്ക് വീഡിയോസൊക്കെ ആയിട്ട് വരാമെന്ന് വിചാരിക്കണു ഞാൻ, വർക്കിൻ്റെയും ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ. അപ്പോൾ ഓക്കേ.